ഈ ആഴ്ചത്തെ നക്ഷത്രഫലം ജനുവരി പത്തൊമ്പത് ഇരുപത്തിനാല്. ഈ ആഴ്ച നിങ്ങൾക്ക് നക്ഷത്രപ്രകാരം പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കൊണ്ടുവരുന്നു.
ഒന്ന്, അശ്വതി. പുതിയ തുടക്കങ്ങൾ. അശ്വതി നക്ഷത്രക്കാർക്ക് പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ അനുകൂലമായ വാരമാണ്. വേഗത്തിൽ പ്രവർത്തിക്കുക, എന്നാൽ മനസ്സ് ശാന്തമായിരിക്കട്ടെ. രണ്ട്, ഭരണി. വികാരങ്ങൾ നിയന്ത്രിക്കുക. ഭരണി നക്ഷത്രക്കാർ അച്ചടക്കത്തിലൂടെ വിജയം കണ്ടെത്തും. വികാരാധീനമായ തീരുമാനങ്ങൾ ഒഴിവാക്കുക. മൂന്ന്, കാർത്തിക. തൊഴിലിൽ ശ്രദ്ധിക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് നേതൃത്വ പാടവം തെളിയിക്കാൻ സാധിക്കും. ജോലിസ്ഥലത്ത് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. നാല്, രോഹിണി. വളർച്ചയും ധനലാഭവും. രോഹിണി നക്ഷത്രക്കാർക്ക് ഐശ്വര്യമുണ്ടാകും. സാമ്പത്തിക ആസൂത്രണത്തിന് നല്ല സമയമാണ്. അഞ്ച്, മകയിരം. ആലോചിച്ചു പ്രവർത്തിക്കുക. മകയിരം നക്ഷത്രക്കാർ അമിതമായി ചിന്തിക്കുന്നത് വ്യക്തത കുറയ്ക്കും. പ്രായോഗികമായി ചിന്തിക്കുക. ആറ്, തിരുവാതിര. വൈകാരികമായ വിടുതൽ. തിരുവാതിര നക്ഷത്രക്കാർക്ക് പഴയ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതിലൂടെ മാനസിക സൗഖ്യം ലഭിക്കും. ഏഴ്, പുണർതം. രണ്ടാം അവസരം. പുണർതം നക്ഷത്രക്കാർക്ക് പുതിയ പ്രതീക്ഷകളുണ്ടാകും. നിർത്തിവെച്ച കാര്യങ്ങൾ പുനരാരംഭിക്കാം. എട്ട്, പൂയം. സ്ഥിരതയും വിജയവും. പൂയം നക്ഷത്രക്കാർക്ക് ഈ വാരം ഏറെ ഗുണകരമാണ്. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. ഒൻപത്, ആയില്യം. ജാഗ്രത പാലിക്കുക. ആയില്യം നക്ഷത്രക്കാർ ചതിക്കുഴികളിൽ വീഴാതെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഊർജം സംരക്ഷിക്കുക. പത്ത്, മകം. അധികാരവും ആദരവും. മകം നക്ഷത്രക്കാർക്ക് അംഗീകാരങ്ങൾ തേടിയെത്തും. എപ്പോഴും വിനയത്തോടെ പെരുമാറുക. പതിനൊന്ന്, പൂരം. സ്നേഹവും സുഖസൗകര്യങ്ങളും. പൂരം നക്ഷത്രക്കാർക്ക് പ്രണയസാഫല്യവും സന്തോഷവും വർദ്ധിക്കും. പന്ത്രണ്ട്, ഉത്രം. പങ്കാളിത്തം. ഉത്രം നക്ഷത്രക്കാർക്ക് ദീർഘകാലമായുള്ള ഉടമ്പടികൾക്കും കരാറുകൾക്കും അനുകൂല സമയമാണ്. പതിമൂന്ന്, അത്തം. കഴിവും സർഗാത്മകതയും. അത്തം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ കഴിവും ഏകാഗ്രതയും വഴി വിജയം കൈവരിക്കാൻ സാധിക്കും. പതിനാല്, ചിത്തിര. ജീവിതം രൂപകൽപ്പന ചെയ്യുക. ചിത്തിര നക്ഷത്രക്കാർക്ക് സർഗാത്മക ഊർജം കൂടുതലായിരിക്കും. അത് വിവേകത്തോടെ ഉപയോഗിക്കുക. പതിനഞ്ച്, ചോതി. സ്വാതന്ത്ര്യം. ചോതി നക്ഷത്രക്കാർ ആശയവിനിമയത്തിലൂടെ പുതിയ അവസരങ്ങൾ ലഭിക്കും. പതിനാറ്, വിശാഖം. ലക്ഷ്യബോധം. വിശാഖം നക്ഷത്രക്കാർ നിശ്ചയദാർഢ്യത്തോടെ മുന്നേറുക. ലക്ഷ്യങ്ങൾ കയ്യെത്തും ദൂരത്താണ്.
പതിനേഴ് അണിജം. വിശ്വസ്തതയും വളർച്ചയും. അണിജം നക്ഷത്രക്കാർ കൂട്ടായ പ്രവർത്തനങ്ങളും സൗഹൃദങ്ങളും ഗുണകരമാകും. പതിനെട്ട് തൃക്കേട്ട. ഉത്തരവാദിത്വം. തൃക്കേട്ട നക്ഷത്രക്കാർ വിവേകത്തോടെ നയിക്കുക. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പത്തൊൻപത് മൂലം. പരിവർത്തനം. മൂലം നക്ഷത്രക്കാർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള സമയമാണിത്. ഇരുപത് പൂരാടം. വിജയത്തിന്റെ ഊർജം. പൂരാടം നക്ഷത്രക്കാർ ആത്മവിശ്വാസം വിജയത്തിലേക്ക് വഴി തുറക്കും. ഇരുപത്തിയൊന്ന് ഉത്രാടം. അംഗീകാരം. ഉത്രാടം നക്ഷത്രക്കാർക്ക് ബഹുമതികളും ജീവിതത്തിൽ സ്ഥിരതയും ലഭിക്കും. ഇരുപത്തിരണ്ട് തിരുവോണം. ശ്രദ്ധിച്ചു കേൾക്കുക. തിരുവോണം നക്ഷത്രക്കാർ അറിവ് സമ്പാദിക്കുന്നതിലൂടെയും ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതിലൂടെയും പുരോഗതി നേടും. ഇരുപത്തിമൂന്ന് അവിട്ടം. സമ്പത്തും താളവും. അവിട്ടം നക്ഷത്രക്കാർ സാമ്പത്തിക ആസൂത്രണം മെച്ചപ്പെടും. ഇരുപത്തിനാല് ചതയം. രോഗശാന്തിയുടെ ഘട്ടം. ചതയം നക്ഷത്രക്കാർ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുക. ഇരുപത്തിയഞ്ച് പൂരൂരുട്ടാതി. ആന്തരിക ജ്വാല. പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ആഴന്ന ചിന്തകളും തിരിച്ചറിവുകളും ഉണ്ടാകും. ഇരുപത്തിയാറ് ഉത്രട്ടാതി. സ്ഥിരത. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാവധാനമാണെങ്കിലും സുസ്ഥിരമായ പുരോഗതി ഉണ്ടാകും. ഇരുപത്തിയേഴ് രേവതി. സംരക്ഷണവും സമാധാനവും. രേവതി നക്ഷത്രക്കാർക്ക് യാത്രകൾക്കും സർഗാത്മകതയ്ക്കും അനുഗ്രഹങ്ങൾക്കും സാധ്യതയുണ്ട്.
ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ.